നിങ്ങളിന്ന് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് അസുരവിത്ത് എന്ന നോവലിൻ്റെ പതിനാലാം ഭാഗമാണ്. രചനയും അവതരണവും ഇമ്മാനുവൽ എം വി. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊമ്മൻ കണ്ടത്രയും കാര്യങ്ങൾ ചെറിയാച്ചനോട് എത്രയും വേഗം തന്നെ പറഞ്ഞു. എന്നാലും ചെറിയാച്ചന് അതിലതിശയമൊന്നും തോന്നിയില്ല. കാരണം സോജനാണല്ലോ റിൻസിയെ ഒഴുക്കിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ആ പരിചയം വെച്ച് സംസാരിക്കുന്നതായിരിക്കും എന്ന് അയാൾ തൊമ്മനോട് പറഞ്ഞു. അതിൽ സംശയം വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. എന്നാലും മനസ്സിൽ അല്പം സംശയം വീണത് വീണത് തന്നെ. എളുപ്പത്തിൽ അതൊന്നു മാറുമെന്ന് തോന്നുന്നില്ല. അയാൾ എപ്പോഴും സംശയത്തോടുകൂടി മാത്രമേ ഇനി അവരെ കാണാൻ ശ്രമിക്കുകയുള്ളൂ. റിൻസിക്കും മറ്റും പ്ലസ് വണ്ണിന് ക്ലാസ് തുടങ്ങി. ഇതുവരെ പഠിച്ചതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമായിരുന്നു മാനന്തവാടി സ്കൂളിലേത്. നേരത്തെ ഉണ്ടായിരുന്ന ഇടത്തെ മുഴുവൻ പേരും പരിചയക്കാരായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള സ്കൂളിൽ ആകെ പരിചയക്കാരിയായിട്ട് ആൻസി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്. കുറച്ചു പേരെങ്കിലും അറിയാവുന്നവർ കാണും എന്നാണ് കരുതിയത്. അത് വെറുതെയായി. ക്ലാസ്സിൽ താരതമ്യേന ആൺകുട്ടികളുടെ എണ്ണം കൂടുതലുമാണ്. ആകെയുള്ള നാൽപ്പത് പേരിൽ ഇരുപത്തിരണ്ട് പേരും ആൺകുട്ടികളാണ്. ബാക്കി പതിനെട്ട് പേര് മാത്രമേ പെൺകുട്ടികളുള്ളൂ. പുല്ലാങ്കുളത്തെ സ്കൂളിലായിരുന്നെങ്കിൽ പെൺപിള്ളേരായിരുന്നു കൂടുതൽ. ആൻസി കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു കൂട്ടുകാരിയെ തിരയേണ്ടി വന്നില്ല. എങ്കിലും പ്ലസ് വൺ ക്ലാസ്സിലൊക്കെ ചെന്ന് കഴിഞ്ഞ് പുതിയതായി ഒരു കൂട്ടുകാരിയെ കിട്ടാൻ എല്ലാവരും ആഗ്രഹിക്കില്ലേ? അതുപോലെ തന്നെ റിൻസിയും ആഗ്രഹിച്ചു. ആ ആഗ്രഹമാണ് അവളെ എലിസബത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. എലിസബത്തിൻ്റെ വീടും കുടുംബവും എല്ലാം കോഴിക്കോടാണ്. മാനന്തവാടിയിലെ ഒരു മാമൻ്റെ വീട്ടിൽ നിന്നാണ് അവൾ ഇവിടെ പഠിക്കുന്നത്. പത്താം ക്ലാസ്സിൽ എലിസബത്തിന് മാർക്ക് കുറവായിരുന്നു. അതുകൊണ്ട് കോഴിക്കോട് അവളുടെ വീടിനടുത്തുള്ള സ്കൂളിലൊന്നും അഡ്മിഷൻ കിട്ടിയില്ല. മാത്രവുമല്ല അവൾക്ക് വയനാട് കൂടുതൽ ഇഷ്ടവുമായിരുന്നു. അതുകൊണ്ട് വയനാട്ടിൽ പഠിക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. ആഗ്രഹം പോലെ തന്നെ അവൾക്ക് മാനന്തവാടിയിൽ കിട്ടുകയും ചെയ്തു. അത് മാത്രമാണോ എലിസബത്ത് വയനാട്ടിൽ വരാൻ കാരണം? എലിസബത്ത് കാണാൻ നല്ല സുന്ദരിയാണ്. ആരും കൊതിച്ചു പോകും. ആ വെളുത്ത് ചുമന്ന നിറവും കവിളിൽ ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴികളും കുമാരന്മാരെ കൊതിപ്പിക്കും.
നീണ്ടു ചുരുണ്ട കേശഭാരവും താരതമ്യേന വലിയ കണ്ണുകളും അവൾക്കൊരു പ്രത്യേക ആകർഷണം തന്നെ നൽകിയിരുന്നു. ശാലീന സൗന്ദര്യം ഇഷ്ടപ്പെടുന്ന ആരും അവളെ ഇഷ്ടപ്പെടും. പുല്ലാങ്കുളത്ത് സ്കൂളിലെ തന്നെ ഏറ്റവും സുന്ദരി റിൻസി ആയിരുന്നു എങ്കിൽ റിൻസിക്ക് ആ സ്ഥാനം മാനന്തവാടിയിൽ ലഭിക്കില്ല എന്ന കാര്യം ഏതാണ്ട് തീർച്ചയാണ്. ആ സ്ഥാനം മിക്കവാറും ലഭിക്കുക എലിസബത്തിനായിരിക്കും. എന്നാലും റിൻസിക്ക് അവളോട് ഒട്ടും കുശുമ്പ് തോന്നിയില്ല. അതിന് കാരണം തൻ്റെ പ്രിയ കൂട്ടുകാരി ആൻസിയുടെ കാഴ്ചപ്പാടിൽ എലിസബത്ത് അത്ര വലിയ സുന്ദരിയൊന്നുമല്ല. അവൾ എപ്പോഴും പറയും, രണ്ട് ഉണ്ടക്കണ്ണും കുറച്ച് മുടിയുമുണ്ടെങ്കിൽ സൗന്ദര്യമായെന്നാണോ റിൻസി നീ വിചാരിക്കുന്നത്? അതാണോ സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം? അവളേക്കാൾ തീർച്ചയായും സുന്ദരി നീയാണ്. അവൾക്കാണെങ്കിൽ മേമ്പൊടിക്ക് അല്പം അഹങ്കാരവും കൂടിയുണ്ട്. ചുരത്തിനു താഴെ നിന്ന് വന്നതാണ് എന്നൊരു ഭാവം അവളിൽ എല്ലായ്പ്പോഴും കാണാം. അതാണ് എനിക്ക് തീരെ പറ്റാത്തത്. എൻ്റെ ആൻസി, അവൾക്കെങ്ങും അങ്ങനെ ഒരു അഹങ്കാരവുമില്ല, വലിയ ഭാവവുമില്ല. അവളൊരു പാവമാണെന്നാ എനിക്ക് തോന്നുന്നേ. അല്ലെങ്കിൽ തന്നെ ആരുടെ അടുത്താണ് വലിയ ഭാവം എടുക്കേണ്ടത്? നമ്മളുടെ അടുത്തോ? പിന്നെ ആർക്കാണ് സൗന്ദര്യം കൂടുതൽ എന്നതിന് ഇവിടെ ആരും മത്സരിക്കുന്നില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ. എല്ലാവർക്കും അവരുടേതായ സൗന്ദര്യമുണ്ട്. നമ്മൾ ഇവിടെ വരുന്നത് പഠിക്കാനാണ്. നമ്മൾ അതിൽ ശ്രദ്ധിക്കുക, അത്ര തന്നെ. നീ എലിസബത്തിന് വേണ്ടി വലിയ വക്കാലത്തൊന്നും പറയണ്ട. ഞാനും ധാരാളം ആളുകളെ കാണാറുള്ളതല്ലേ. പൊങ്ങച്ച സഞ്ചികളെയും അല്ലാത്തതുങ്ങളെയും എനിക്ക് കണ്ടാൽ നല്ലതുപോലെ മനസ്സിലാകും. ഞാൻ എൻ്റെ കാഴ്ചപ്പാട് വെച്ച് വിലയിരുത്തി എന്നേ ഉള്ളൂ. ഏതായാലും അവളോട് അല്പമകലം പാലിച്ച് നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്, പ്രത്യേകിച്ച് നിനക്ക്. കാരണം ഞാൻ അവളോടടുക്കാൻ പോണില്ല. ക്ലാസ്സിലെ ആൺകുട്ടികളിൽ പഠിത്തത്തിൽ ഒഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും അല്പമെങ്കിലും മുൻപന്തിയിൽ നിന്നത് ജെയിംസ് എൻ ജോസഫ് ആണ്. അവൻ നെല്ലിമറ്റത്തെ തങ്കച്ചൻ്റെ മകനാണ്. കാണാൻ മിടുമിടുക്കൻ, നല്ല ആരോഗ്യവാനാണ്. സ്പോർട്സ് രംഗങ്ങളിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവനാണ്. ഒറ്റ നോട്ടത്തിൽ ആരും ഇഷ്ടപ്പെടും. പണക്കാരനുമാണ് കേട്ടോ. അവന് ഇപ്പോൾ ഈ സ്കൂളിൽ സെലക്ഷൻ കിട്ടിയത് തന്നെ സ്പോർട്സിലെ മാർക്കിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. മികച്ച ഒരു വോളിബോൾ കളിക്കാരൻ കൂടിയാണ് ജെയിംസ്. ആറടി മിച്ചം ഉയരം അവന് ഇപ്പോൾ തന്നെ ഉണ്ട്. അതിന് തക്ക വണ്ണമില്ല എന്നാലും അത്ര എലുമ്പനല്ല താനും. പ്ലസ് വണ്ണിലെത്തിയപ്പോഴേക്കും തന്നെ നല്ല കട്ടി മീശയാണ്.
വളരെ അപൂർവം ചില ആൺകുട്ടികൾക്ക് മാത്രമേ അപ്പോഴേക്കും നല്ല കട്ടിയായി മീശ ഉണ്ടാവുകയുള്ളൂ. ചിലരുടെ പാരമ്പര്യത്തിൻ്റെ സ്വാധീനം കൊണ്ടും അങ്ങനെയാകാം. ഭൂരിപക്ഷം പേർക്കും മീശ കുരുത്തു തുടങ്ങിയിട്ടേയുള്ളൂ. ഇവന് അവൻ്റെ സഹപാഠികളേക്കാൾ അല്പം പ്രായം കൂടുതലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കും. അവനെ കാണുന്ന ആർക്കും അത് തോന്നും. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നതാണ് സത്യം. പഠിത്തത്തിൽ ലേശം പിന്നിലാണെങ്കിലും ഒരു ക്ലാസ്സിലും തോറ്റിട്ടില്ല. എല്ലാ വിഷയങ്ങളുടെയും തന്നെ ക്ലാസ്സുകൾ തുടങ്ങി. പ്രധാനമായ ഒരു വ്യത്യാസം അധ്യാപനത്തിൻ്റെ മാധ്യമത്തിലാണ്. ഇതുവരെ മലയാളത്തിൽ മാത്രം പഠിപ്പിക്കുന്നത് കേട്ട് ശീലിച്ചവർക്ക് കുറേ ദിവസത്തേക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അത് പരിഹരിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ പറയുന്നത് മനസ്സിലാവാത്തവർക്ക് മലയാളത്തിൽ കൂടി പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നും കുട്ടികൾക്ക് ഉണ്ടായില്ല. എല്ലാ വിഷയങ്ങളുടെയും തന്നെ ക്ലാസ്സുകൾ ഭംഗിയായി നടന്നു പോകുന്നു. പെൺകുട്ടികളെല്ലാം കൃത്യമായി ക്ലാസ്സിൽ കയറും. എന്നാൽ ആൺകുട്ടികളിൽ രണ്ടും മൂന്നും പേർ എപ്പോഴും ക്ലാസ്സിൽ കാണില്ല. അതിൽ തന്നെ ജെയിംസിൻ്റെ ശിങ്കിടിയായി എപ്പോഴും നടക്കുന്ന ഒരു രോഹൻ ഉണ്ട്. അവൻ മിക്കവാറും സമയവും ക്ലാസ്സിൽ കയറില്ല. കാര്യം അവൻ പത്താം ക്ലാസ്സിൽ നിന്നും ഉയർന്ന മാർക്ക് മേടിച്ചു വന്നതാണ്. ഇപ്പോൾ സ്വഭാവം ആകെ മാറിക്കാണും. ഏതായാലും അവൻ മിക്കവാറും ക്ലാസ്സിൽ ഇല്ല. ക്ലാസ്സിന് പുറത്ത് എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങി നടക്കും. എന്നാ പരിപാടിക്കാ നടക്കുന്നത് എന്നറിയില്ല. വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനങ്ങളിൽ കാര്യമായി ഇടപെടുന്നയാളാണ് രോഹൻ. അത് അവന് പ്ലസ് വണ്ണിന് വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അവനാണ് ആ യൂണിറ്റിൻ്റെ സെക്രട്ടറി. സമരം എന്ന് മുഴുവൻ കേൾക്കുന്നതിന് മുൻപ് തന്നെ അവൻ മുദ്രാവാക്യം വിളിച്ചു തുടങ്ങും. അവനും അവൻ്റെ ഒന്ന് രണ്ട് ചങ്ങാതിമാരും സ്കൂളിന് അടുത്ത് തന്നെയാണ് താമസം. അവർക്ക് കാര്യമായി പഠിക്കണം എന്നും താല്പര്യമില്ല. രാഷ്ട്രീയത്തിൻ്റെ രംഗത്ത് വളരണമെന്നാണ് രോഹൻ്റെ ആഗ്രഹം. ഭാവിയിൽ എന്തെങ്കിലും നേട്ടമുണ്ടാകുന്നത് രാഷ്ട്രീയക്കാർക്കായിരിക്കും എന്നാണ് അവൻ്റെ ഭാഷ്യം. ഒരു ദിവസം റിൻസിയും ആൻസിയും കൂടി ബസ്സിറങ്ങി സ്കൂളിലേക്ക് പോവുകയാണ്. ഒൻപത് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കൂടിയേ ആയിട്ടുള്ളൂ. സ്കൂളിൽ ക്ലാസ് തുടങ്ങാൻ കുറേ കൂടി സമയമുണ്ട്. അതുകൊണ്ട് മെല്ലെ തമ്മിൽ സംസാരിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ സീനിയർ ക്ലാസ്സിലെ ഒരു പക്കാ ഉഴപ്പൻ ആയ കഞ്ചാവു ദാമു അവരെ തടഞ്ഞു നിർത്തി ലോഹ്യം പറയാൻ തുടങ്ങി. അവൻ രാവിലെ തന്നെ കഞ്ചാവടിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഏതായാലും ഇവർ രണ്ടുപേരും ചെല്ലുന്നത് നോക്കി നിന്നതുപോലെ അവൻ അവരുടെ അടുത്തേക്ക് തന്നെ ഇറങ്ങി വന്നു. സുന്ദരിക്കുട്ടികൾ അവിടെ നിന്നേ, ചേട്ടനൊന്ന് കാണട്ടെ.
ഞാൻ നിങ്ങളുടെ സീനിയർ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. പേര് ദാമു. കഞ്ചാവ് ദാമു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അങ്ങനെ പറഞ്ഞാലേ അറിയൂ. പിന്നെ ക്ലാസ്സിൽ പഠിക്കുന്നതെന്ന് പറയാൻ ഞാൻ ക്ലാസ്സിൽ കയറാറില്ല. അതുകൊണ്ട് അധ്യാപകർക്ക് എന്നെ അറിയുമോ എന്നും എനിക്കറിയില്ല. ഞാനിവിടെയൊക്കെ ചുറ്റിത്തിരിയും. വരുന്ന സുന്ദരിമാരെയൊക്കെ കാണും. അവളുമാരോടൊക്കെ അല്പം സൊള്ളും. അങ്ങനെ വൈകുന്നേരമാക്കും. അല്ലാതെ പഠിക്കാനും ക്ലാസ്സിൽ കയറിയിരുന്ന് അധ്യാപകരുടെ വഴക്ക് കേൾക്കാനും ഒന്നും എന്നെ കിട്ടില്ല. അതാണ് എൻ്റെ ഒരു ശീലം. അതുപോട്ടെ, സുന്ദരികളുടെ പേര് പറഞ്ഞേ ചേട്ടൻ കേൾക്കട്ടെ. അയാൾ അടുത്തു വന്നപ്പോൾ തന്നെ അവർക്ക് രണ്ടു പേർക്കും ദേഷ്യമായി. പേര് ചോദിക്കാനും പരിചയപ്പെടാനും കണ്ട നേരം. ക്ലാസ്സിൽ പോകുമ്പോഴാ ഓരോരുത്തൻ്റെ ഗുണവധിയാരം. എന്നാലും അവർ രണ്ടുപേരും അവരുടെ പേര് പറഞ്ഞു. ഒരാൾ റിൻസി, മറ്റേയാൾ ആൻസി. രണ്ടു പേരെയും ചേർത്ത് ആ റിൻസിമാർ എന്ന് ഞാൻ വിളിച്ചോളാം. ഉള്ളത് പറയാമല്ലോ, നിങ്ങൾ രണ്ടുപേരിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് റിൻസി എന്ന് പേര് പറഞ്ഞ ഈ കൊച്ചിനെയാണ്. എന്നതുകൊണ്ട് എനിക്ക് ആൻസിയെ ഇഷ്ടമല്ലെന്നല്ല, എനിക്കെല്ലാവരെയും ഇഷ്ടമാണ്. നിങ്ങൾ രണ്ടുപേരെയും ഇഷ്ടമാണ്. എന്നാലും അതിൽ കൂടുതൽ റിൻസിയോടാണെന്നേ ഉള്ളൂ. ഈ വള്ളിക്കെട്ടിൽ നിന്ന് എങ്ങനെ ഒഴിവാകും എന്നാണ് ആൻസി ആലോചിച്ചു കൊണ്ടിരുന്നത്. അവസാനം അവളൊരു ബുദ്ധി പ്രയോഗിച്ചു. ഏതായാലും നമ്മൾ പരിചയപ്പെട്ടില്ലേ ചേട്ടാ, ഞങ്ങൾക്കാണെങ്കിൽ ക്ലാസ്സിൽ കയറുകയും വേണം. ക്ലാസ് തുടങ്ങാറായില്ലേ? ക്ലാസ് തുടങ്ങുമ്പോഴേക്കും അവിടെ എത്തണം. അതിന് മുൻപ് ക്ലാസ്സിൽ പോയി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്നലെ തന്നുവിട്ട ഹോംവർക്ക് തീർക്കാൻ പറ്റിയില്ല. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ചെയ്യണം. അതുകൊണ്ട് ഞങ്ങളങ്ങ് പൊക്കോട്ടെ. അവളുമാർ തൻ്റെ അടുത്തു നിന്നും രക്ഷപ്പെടാനുള്ള കെണിയാണെന്ന് ദാമുവിന് തോന്നി. അങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാകില്ല. കുറച്ച് സമയം കൂടി നിൽക്കട്ടെ. പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞു പോയാലും ക്ലാസ്സിൽ കുഴപ്പമൊന്നുമില്ല. അത്ര തിരക്ക് പിടിക്കുകയോ ഒന്നും വേണ്ട. ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞു പോയാലും ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഹോംവർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും മാത്രമേ മണിയടിക്കൂ. അല്ലെങ്കിൽ തന്നെ ഈ ഞാനറിയാതെ സ്കൂളിൽ എവിടെ മണിയടിക്കാൻ, ആര് മണിയടിക്കാൻ? അതുകൊണ്ട് സുന്ദരികൾ രണ്ടുപേരും അവിടെ നിൽക്ക്. പോകേണ്ടപ്പോൾ ചേട്ടൻ പറയാം. അവരങ്ങനെ തടഞ്ഞു നിൽക്കുന്ന സമയത്താണ് ജെയിംസ് വരുന്നത്. ഇവരുടെ നിൽപ്പ് കണ്ടിട്ട് സംഗതി അത്ര പന്തിയല്ല എന്ന് തോന്നിയതുകൊണ്ട് ജെയിംസ് ഇവരുടെ അടുത്തേക്ക് തന്നെ വന്നു. റിൻസി എന്താ ഇവിടെ നിൽക്കുന്നത്? സ്കൂളിലേക്ക് പോകാൻ സമയമായില്ലേ? നിങ്ങൾ കുറേ നേരത്തെ പോരുന്നത് കണ്ടതാണല്ലോ. എന്നിട്ടും നിങ്ങൾ സ്കൂളിലെത്തിയില്ലല്ലോ.
അവരെ ഞാനിവിടെ തടഞ്ഞു നിർത്തിയതാ. ലേശം സംസാരിക്കാനുണ്ടായിരുന്നു, അത് തീർന്നിട്ടില്ല. ഒരു കാര്യം ചെയ്യ്, നീ പൊയ്ക്കോ. ഇവർ കുറച്ച് കഴിയുമ്പോൾ പുറകെ വരും. അത് ശരിയാവുകയില്ലല്ലോ ദാമു. അവർ എൻ്റെ കൂടെ തന്നെ വരും. അല്ലെങ്കിൽ ഞാൻ അവരെ കൊണ്ടുപോകും. എതിർക്കാനെങ്ങാനും നോക്കിയാൽ അത് നിനക്ക് നല്ലതിനായിരിക്കില്ല. നീ ഇത്രയും കാലം വലിച്ചു കയറ്റിയ കഞ്ചാവ് മുഴുവൻ ഞാൻ ചവിട്ടി പുറത്തിടും. നിനക്ക് എന്നെ അറിയാത്തതല്ലല്ലോ. അതുകൊണ്ട് ഉപദ്രവിക്കണ്ട. എല്ലാവരെയും പോലെ ഇവരെ കാണുകയും വേണ്ട. കുറഞ്ഞ കാലം കൊണ്ട് ജെയിംസിനെ ദാമുവിന് നന്നായി അറിയാം. അവൻ പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യും. നെല്ലിമറ്റത്ത് തങ്കച്ചനുള്ള സ്വഭാവങ്ങൾ മുഴുവനും തന്നെ ജെയിംസിനും കിട്ടിയിട്ടുണ്ട്. തങ്കച്ചനാണെങ്കിൽ ഒരു ഗുണ്ടയാണ്. അതുപോലെ ജെയിംസും തെറ്റിയാൽ ഒരു ഗുണ്ടയാണ്. മെലിഞ്ഞു നീണ്ടാണ് എന്ന് തോന്നുമെങ്കിലും ആൾ അതിശക്തനാണ്. വിവരം നന്നായി അറിയാവുന്നതുകൊണ്ട് ദാമു തടസ്സം നിന്നില്ല. അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടതുപോലെ ദീർഘനിശ്വാസം വിട്ട് മുന്നോട്ട് നടന്നു. ജെയിംസിന് നന്ദി പറയാനും രണ്ടുപേരും മറന്നില്ല. അവൻ സമയത്ത് വന്നില്ലായിരുന്നെങ്കിലോ? ബോധമില്ലാത്ത ദാമുവിൻ്റെ കാര്യമല്ലേ? പിന്നീട് ജെയിംസുമായുള്ള കൂടിക്കാഴ്ച പല തവണ ആൻസിയും റിൻസിയും നടത്തി. പല സാഹചര്യങ്ങളിലും അവർ തമ്മിൽ കണ്ടു സംസാരിച്ചു. ഒരേ ക്ലാസ്സിലല്ലെങ്കിലും അവർ ഒരേ സ്കൂളിലാണല്ലോ. അതിനടുത്തുള്ള കാലഘട്ടത്തിലാണ് സ്കൂൾ ഗെയിംസ്. ജില്ലാതല മത്സരങ്ങൾ മാനന്തവാടിയിലെ സ്കൂളിൽ വെച്ചായിരുന്നു. അന്ന് അവധിയായിരുന്നതുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ ഐറ്റവും കാണാൻ എല്ലാ കുട്ടികൾക്കും കഴിഞ്ഞു. കൂട്ടത്തിൽ ആൻസിയും റിൻസിയും ഉണ്ടായിരുന്നു. എല്ലാ പരിപാടികളിലും അവരുടെ സ്കൂളിൽ നിന്ന് പങ്കെടുക്കുന്ന മത്സരാർത്ഥികളെ പരമാവധി അവർ പ്രോത്സാഹിപ്പിച്ചു. ജെയിംസ് സ്കൂൾ വോളിബോൾ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. വയനാട് ജില്ലാ പ്ലെയറും ആണ്. ജെയിംസ് ഒരാളുടെ ബലത്തിൽ ഈ വർഷം സ്കൂളിന് ജില്ലാ തലത്തിൽ വോളിബോളിലെങ്കിലും സമ്മാനം നേടാൻ കഴിയുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അന്നൊരിക്കൽ പറയുന്നത് കുട്ടികളെല്ലാവരും കേട്ടതാണ്. റിൻസി അതുവരെയും വിചാരിച്ചത് ജെയിംസ് വോളിബോളിൽ മാത്രമേ മത്സരിക്കാനുണ്ടാവുകയുള്ളൂ എന്നാണ്. എന്നാൽ നൂറ് മീറ്റർ ഓട്ടത്തിൻ്റെ മത്സരം തുടങ്ങാൻ നിൽക്കുമ്പോൾ മൂന്നാമത്തെ ലൈനിൽ അതാ നിൽക്കുന്നു ജെയിംസ്. ആ മത്സരത്തിലും എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കുകയും ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു അവൻ. ഇരുന്നൂറ് മീറ്ററിലും ഒന്നാം സ്ഥാനം നേടിയതോടെ വ്യക്തിഗത ചാമ്പ്യൻഷിപ്പും ജെയിംസിന് തന്നെ കിട്ടി. ജെയിംസിന് കിട്ടിയ പ്രോത്സാഹനവും പിന്തുണയും വളരെയധികമായിരുന്നു. പല പെൺകുട്ടികളുടെയും മനസ്സിൽ ജെയിംസിന് ഒരു സ്ഥാനം കിട്ടാൻ ആ സ്കൂൾ ഗെയിംസ് കാരണമായി.
റിൻസിയുടെ മനസ്സിലും ചാഞ്ചാട്ടം തുടങ്ങി. ഒരു അറ്റത്ത് സോജനും മറ്റൊരു അറ്റത്ത് ജെയിംസും. ആ ചാഞ്ചാട്ടത്തിൽ സോജൻ പുറത്തായി പോകുമോ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവരും കൂടി കേൾക്കട്ടെ എന്ന് അല്ലേ? അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ. ഓക്കേ.